ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു രണ്ടു വരി പാട്ടൊന്ന് പാടാവോ?
ആ തീർച്ചയായിട്ടും.
മഴവില്ലിൻ ചേലാണ് പെണ്ണെ നീ കൽബിനൊളിവാണ്, മണ്ണിൽ ഞാനേകനായി നിന്നെ തേടി നടപ്പാണ്.
ഞാനിന്ന് മൂവാറ്റുപുഴ കല്ലൂർക്കാട് പോണ വഴിക്ക് ഒരാളെ കണ്ടിങ്ങനെ വണ്ടി ഒന്ന് സൈഡാക്കിയതാട്ടോ. അപ്പൊ ആളെ ഞാനൊന്ന് കാണിച്ചു തരാം. ബാ.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
എന്നാ വിശേഷം?
എന്നാ അൽഹംദുലില്ലാ.
ഇത് എങ്ങോട്ട് പോയതാ?
ഞാനേ ഈ കല്ലൂർക്കാട് ഒന്ന് പോയിട്ട് തിരിച്ചു പോകണോ?
അതെയോ, ഞാൻ അങ്ങോട്ട് പോണ വഴി.
ആ
അപ്പൊ നിങ്ങളിങ്ങനെ മൊബൈൽ നോക്കി ഇങ്ങനെ നിക്കണ കാരണം ഞാൻ വണ്ടി നിർത്തിയത്.
ആ
എന്നാ സുഖാണോ?
അൽഹംദുലില്ലാ, ഒരു പ്രോഗ്രാമിന്റെ കാര്യം ക്ലിയർ ചെയ്യാൻ വേണ്ടി പോയതാണ്.
പ്രോഗ്രാം ഉണ്ട് ഇപ്പൊ അല്ലേ?
ആ അൽഹംദുലില്ലാ ഉണ്ട്, കുഴപ്പമില്ല.
അതെയോ, ആ സുഖം, ഇങ്ങനെ പോണു.
ആ എന്തൊക്കെയുണ്ട്, സുഖമാണോ?
അപ്പൊ നിങ്ങളിങ്ങനെ കണ്ടു ഒരു പരിചയമുള്ള മുഖാലോ എന്ന് ഓർത്ത് ഇങ്ങനെ നിർത്തിയതാ.
ആ ഉവ്വ ഉവ്വ.
എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ?
അൽഹംദുലില്ലാ, അങ്ങനെ റാഹത്തായിട്ട് പോണു, കുഴപ്പമില്ലാതെ.
ബിസിനസ് ഒക്കെ എങ്ങനെ പോണു?
ബിസിനസ് ഇപ്പൊ അറിയാലോ നാട്ടിലെ അവസ്ഥ.
കുറവാ, മൊത്തത്തില് കുറവാണല്ലോ.
അപ്പൊ ആ, അതാ മൊത്തത്തിൽ പ്രശ്നമാണ്.
ആ നമ്മുടെ മൂവാറ്റുപുഴയിലെ അനുഗ്രഹീത കലാകാരനാണ് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത്, നമ്മുടെ ചങ്കാട്ടോ.
ഉം.
അപ്പൊ യാദൃശികമായിട്ട് ഇങ്ങനെ വഴിക്ക് വെച്ച് ഒന്ന് കണ്ടുമുട്ടിയതാണ് ആള്. അപ്പൊ നിരവധി ഗാനമേളകളിലും ആൽബങ്ങളിലും പാട്ട് പാടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ യൂനസ് മൂവാറ്റുപുഴ. ഈ മേഖലയിൽ എത്ര വർഷമായിട്ട് ഈ മേഖലയിലുണ്ട്?
ഞാൻ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഈ മേഖലയിലുണ്ട്.
ഇരുപത് വർഷമായിട്ട് ഈ മേഖലയിലുണ്ട്.
ആ ഗാനമേളയും ആ, ആൽബം പാട്ട് സോങ്ങുകളൊക്കെ ആയിട്ട് ഈ മേഖലയിൽ കഴിഞ്ഞ ഇരുപത് വർഷക്കാലത്തോളമായിട്ടുണ്ട്.
ആ ആ ഉവ്വ ഉവ്വ മുന്നോട്ട് പോകുന്നു.
കുഴപ്പമില്ലാണ്ട് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആ
ഇപ്പൊ അടുത്ത ലാസ്റ്റ് ഏതാ ഒരു പ്രോഗ്രാം കണ്ടായിരുന്നല്ലോ?
ലാസ്റ്റ് പ്രോഗ്രാം എല്ലാ ആഴ്ചകളിലും ഓൾമോസ്റ്റ് പരിപാടി ഉണ്ടാവാറുണ്ട്.
ഉണ്ട്.
ആ ഇപ്പൊ സോ ആ സോഷ്യൽ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലൊക്കെ പാട്ട് അപ്ലോഡ് ചെയ്യാറുണ്ട്.
സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര തരംഗാന്ന് തോന്നുന്നു അല്ലേ? ഞാൻ പലപ്പോഴും കാണാറുണ്ട്. ഉവ്വ ആ
പിന്നെ യൂട്യൂബ് ചാനലുണ്ട്. അതിനകത്തൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വ്യൂവേഴ്സ് ഉണ്ട്.
ഉവ്വ. ഇപ്പൊ ലാസ്റ്റ് ഒരു ഇത് വന്നല്ലോ, അതെന്തായിരുന്നു?
അത് വാദി അൽ ഹബീബ് എന്ന് പറഞ്ഞ ഒരു ആ, പുതിയൊരു പ്രൊജക്ട് നമ്മുടെ കേരളത്തിലെ ക- മാപ്പിള കലാകാരികളിലേക്ക് ഒരുപാട് സംഭാവനകൾ നൽകിയ ആ, ഹാരിസ് തളിപ്പറമ്പ എന്ന് പറയുന്ന ആളുടെ വരികൾക്ക് ഞാനാണ് ആ, ഈണം പകർന്നത്.
ആ ഞാൻ കേട്ടായിരുന്നു. ഉവ്വ ആ
ഈണം പകർന്നത് മാഹിൻ പി ബഷീർ പഴക്കാപ്പള്ളി.
ഉവ്വ ഉവ്വ മാഹിൻ ബി ബഷീർ, ഉവ്വ, പഴക്കാപ്പള്ളിക്കാരൻ.
ആ ആ, അത് പാടിയത് ഞാനായിരുന്നു. അങ്ങനെ ഒരു ഭാഗ്യമുണ്ടായി.
കൂടുതലായിട്ട് കല്യാണ വർക്കുകളാണോ കിട്ടുന്നത്? അങ്ങനെ ഒരു മിനിറ്റ്, ഞാൻ കേരളത്തിൽ അല്ല നമ്മുടെ മൂവാറ്റുപുഴയിലെ എവിടെ ചെന്നാലും ഇയാളുടെ മുഖം കാണാം കല്യാണ വീടുകളിൽ.
കല്യാണം നമ്മുടെ ആ ആ ആ ഉവ്വ് ഉവ്വ്.
അതാണ് കേട്ടോ ചോദിച്ചത്, ഒന്നും തോന്നരുത്.
ഏയ് ഇല്ലില്ല, ഒന്നുമില്ല. ആ തീർച്ചയായിട്ടും ചോദിക്കണമല്ലോ.
ശരിയാണോ അത്? ആ
ഞാൻ ഈ പറഞ്ഞ പോലെ കല്യാണ പരിപാടികൾ, വെഡിങ്സിന്റെ പ്രോഗ്രാംസുകൾ എടുക്കാറുണ്ട്.
ഉവ്വ,
പിന്നെ അത് മാത്രമല്ല എല്ലാ പരിപാടികളും ചെയ്യും.
എല്ലാ പരിപാടിയും ചെയ്യും.
മാപ്പിളപ്പാട്ട്, ആ, അതുപോലെ തന്നെ ഫിലിം സോങ്സ്, അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഗാനമേള ഒരു ടീം തന്നെ നമുക്കുണ്ട്.
ഗാനമേള ആ നമുക്കുണ്ടല്ലേ,
അപ്പൊ നമ്മളത് വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയി പരിപാടി ഭംഗിയായിട്ട് നടത്തി കൊടുക്കും. ആ, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തു കൊടുക്കൂ. ആ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു രണ്ടു വരി പാട്ടൊന്ന് പാടാവോ?
അങ്ങനെയാണ് ഇപ്പൊ. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പാടാം.
ആ ഒന്ന് പാടിക്കേ.
ഇപ്പൊ അടുത്ത കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് കണ്ടു ഷെരീഫ് ആലപിച്ചൊരു ഗാനമുണ്ട്, ഒരു മഴവില്ലിൻ ചേലാണെന്ന്.
ഉവ്വ
ആ പാട്ട് ഞാൻ പാടാം രണ്ടുപേര്.
ആ പാട. ആ
മഴവില്ലിൻ ചേലാണ് പെണ്ണെ നീ കൽബിനൊളിവാണ്, മണ്ണിൽ ഞാനേകനായി നിന്നെ തേടി നടപ്പാണ്. മുഹബത്തായി പൂമുത്തേ നെഞ്ചിൽ നീയല്ലാതാരാണ്, മനസ്സിൽ മൂറാതുമായി നിന്നെ തേടി നടപ്പാണ്.
ഗാനമേള, സ്റ്റേജ് പ്രോഗ്രാം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ യൂനസ് മൂവാറ്റുപുഴയുമായി ബന്ധപ്പെട്ടാൽ മതി. യൂനസിന്റെ നമ്പർ നമ്മുടെ വീഡിയോയുടെ അടിയിൽ കൊടുത്തേക്കാട്ടോ. അപ്പൊ ഓക്കെ, സ്ഥലം കാണാം.
ഓക്കെ ഓക്കെ പിന്നെ പ്രത്യേകമായിട്ട് പറയേണ്ടത് നമ്മുടെ നൗഷാദ് വളരെ ചെറുപ്പം മുതലുള്ള ബന്ധമാണ്.
ആ.
എന്തായാലും നൗഷാദിന്റെ നൗഷാദിന്റെ കാഴ്ചകൾ എന്ന യൂട്യൂബ് ചാനലിൽ കേട്ടിട്ട് വളരെ മനോഹരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആഹ് എന്തൊക്കെ പറഞ്ഞാലും ഒരുപാട് വ്യൂവേഴ്സ്, ഒരുപാട് കാഴ്ചക്കാര് ഉള്ള ഒരു ചാനലാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലൊരു ചാനലിൽ ഒന്ന് ബന്ധപ്പെടാനും ഇവരായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് സംസാരിക്കാനും കിട്ടിയത് തന്നെ വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. അപ്പൊ ഓക്കെ, ഇൻഷാല്ല കാണാം.
സന്തോഷം.
ഓക്കെ.